ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
Social Democratic Trade Union S D T U Thrissur ജില്ലാ പ്രതിനിധി സമ്മേളനം wadakkanchery P W D rest ഹൌസിൽ നടന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ യൂണിയൻ ഭാരവാഹികൾ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ടു പോകണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് എ എ റഹീം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് കാലയളവിലേക്കുള്ള പുതിയ ജില്ലാ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. സിദ്ദിഖുൽ അക്ബർ president, Abdul Khader general secretary, Ashif P H ട്രഷററായും തെരഞ്ഞെടുത്തു. സംസ്ഥാന സമിതി അംഗങ്ങളായ സലാം പറക്കാടൻ, ഹനീഫ വേങ്ങര എന്നിവർ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു.
You are watching V C V News.